സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് കോഴിക്കോട് ബൈപ്പാസിലെ കാഴ്ചകളാണ്. അറുപ്പുഴ പാലത്തിൻ്റെ ഭാഗത്ത് കുറച്ച് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അറുപ്പുഴ പാലത്തിൽ ബി സി ചെയ്യുന്ന പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ആകെ രണ്ട് മൂന്ന് സ്ഥലത്ത് മാത്രമാണ് ഇതേപോലത്തെ ഒരു ബ്ലോക്ക് നമുക്ക് കോഴിക്കോട് ബൈപ്പാസിൽ കാണാൻ പറ്റുകയുള്ളൂ. സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ രാജ്യം ഭീകരർക്ക് തക്കതായ മറുപടി കൊടുത്തിട്ടുണ്ട്. ഭീകരർക്കും ഭീകരരെ സപ്പോർട്ട് ചെയ്യുന്ന രാജ്യത്തിനും നല്ല രീതിയിൽ മറുപടി കൊടുത്തിട്ടുണ്ട്. പഹൽഗാമിൽ വീണിട്ടുള്ള ഓരോ തുള്ളി ചോരക്കും ഇതൊന്നും പോരാ, ഇതിലും നല്ല ശക്തിയായിട്ടുള്ള മറുപടി കൊടുക്കുക തന്നെ വേണം. ഏതായാലും ഓപ്പറേഷൻ സിന്ദൂർ ഒന്നാം ഘട്ടം വിജയകരമായി പൂർത്തിയാക്കിയ നമ്മുടെ സൈന്യത്തിന് സല്യൂട്ട് നൽകിക്കൊണ്ട് ഇന്നത്തെ വീഡിയോ നമുക്ക് ആരംഭിക്കാം. സുഹൃത്തുക്കളെ, കോഴിക്കോട് ബൈപ്പാസിൽ മെർജിംഗ് പോയിന്റ് മാർക്കിംഗ് പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഒന്നാമത്തെ മലപ്പുറം ജില്ലയിലെ ഒന്നാമത്തെ റീച്ച് പോലെയല്ല, കുറച്ച് അടുത്തടുത്താണ് മെർജിംഗ് പോയിന്റുകളും കാര്യങ്ങളൊക്കെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെ കയറ്റിറക്കങ്ങളില്ലാത്തത് കൊണ്ട് തന്നെ നല്ല ഒരു സ്ഥലത്തൊക്കെ നോക്കിയിട്ട് ഇവർക്ക് മെർജിംഗ് പോയിന്റ് കൊടുക്കാൻ പറ്റുന്നതാണ്. കോഴിക്കോട് ജില്ലയിൽ കോഴിക്കോട് ബൈപ്പാസിൽ ഈ ഒരു ഭാഗത്തും നമ്മുടെ ടോൾ ഗേറ്റിൻ്റെ ഭാഗത്താണ് കാര്യമായിട്ട് ഇപ്പോൾ ഗതാഗത കുരുക്കുള്ളത് കേട്ടോ. അപ്പോൾ പാലത്തിൻ്റെ പണികൾ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ലോഡ് ടെസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം പുതുതായി നിർമ്മിച്ച പാലത്തിലൂടെ വാഹനങ്ങൾ ഓടാൻ തുടങ്ങിയാൽ ഈ ഗതാഗതക്കുരുക്കും ഓർമ്മയാകും. അറുപ്പുഴ പാലത്തിൻ്റെ പണികളാണ് ഈ ഒരു ബൈപ്പാസിൽ ഏറ്റവും ബുദ്ധിമുട്ടേറിയിട്ടുള്ള ഭാഗം. കാരണം ഫ്ലൈ ഓവറിൻ്റെ ഭാഗത്തും അതേപോലെ എലിവേറ്ററിൻ്റെ ഭാഗത്തൊന്നും പേലിംഗ് നടത്തുമ്പോൾ ഇത്ര ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. ചാലിയാറിന് കുറുകെയുള്ള ഈ ഒരു പാലം നിർമ്മാണത്തിൽ കമ്പനി നല്ല രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട്. ഇതിനടിയിൽ ഫുള്ള് ചെരലേന് കേട്ടോ, അതായത് ചളിയല്ല, നല്ല രീതിയിൽ ചെരലുണ്ടായിരുന്നു. ചെരലുണ്ടാകുമ്പോൾ പേലിംഗ് നടത്താൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഏതായാലും പാലത്തിൻ്റെ രണ്ട് സൈഡിലും നല്ല രീതിയിൽ ബ്ലോക്ക് ഉണ്ട്. ശനി ഞായർ ദിവസങ്ങളിലൊക്കെ വൈകുന്നേരമൊക്കെ ഇവിടെ വന്നിക്കാന്നുണ്ടെങ്കിൽ പിരാന്താകും, അമ്മാരി ബ്ലോക്കാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഞാനെടുത്ത ഒരു വീഡിയോ കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടും രണ്ടായിരത്തി ഇരുപത്തഞ്ചും നോക്കിയാണ്, മാറ്റം നോക്കിയാണ്. പാലത്തിൻ്റെ പണി കലാസ്. ഈ സമയത്തൊക്കെ നമ്മൾ കോഴിക്കോട് ബൈപ്പാസിൻ്റെ വീഡിയോ ചെയ്യുമ്പോൾ വളരെ മോശമാണ്, പണികൾ തീരെ സ്പീഡില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. ഏതായാലും ഈ കെ എം സി അല്ല, സബ് കൊടുത്തൊരു കമ്പനിയാണ് പെയിലിംഗ് പരിപാടികളൊക്കെ ചെയ്തിരുന്നത്. ഇപ്പോൾ കണ്ടങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പാലം ഈ ഒരു കോലം ആക്കിയെടുത്തിട്ടുണ്ട്. കെ എൻ ആറിൻ്റെ ഒന്നാമത്തെ റീച്ചും രണ്ടാമത്തെ റീച്ചൊക്കെ നമ്മൾ പണി ചെയ്ത കാഴ്ചകളും കാര്യങ്ങളൊക്കെ കണ്ട് ഈ ഒരു കോഴിക്കോട് ഭാഗത്തേക്ക് വരുമ്പോൾ പണികൾ തീരെ വേഗതയൊന്നും ഉണ്ടാവില്ല, ഇങ്ങനെ മന്ദം മന്ദം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ. രണ്ടായിരത്തി ഇരുപത്തിനാലില് K M C company gear മാറ്റി. നിലവിലുള്ള രണ്ട് വരിപ്പാലം വീതി കൂട്ടുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പെയിലിംഗ് പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കോഴിക്കോട് ബൈപ്പാസിലുള്ള എല്ലാ പാലങ്ങളും കുറച്ച് വീതി കൂട്ടുന്നുണ്ട് കേട്ടോ, പഴയ പാലങ്ങൾ വീതി കൂട്ടുന്നുണ്ട്. പിന്നെ ഇന്നത്തെ വീഡിയോ നമുക്ക് വേണ്ടി സ്പോൺസർ ചെയ്തിട്ടുള്ള ആരാ നിങ്ങൾ? Wet fix water proofing company. ചൂട്, ലീക്ക് ഇതൊക്കെ ഒരു പ്രശ്നമാണെന്നുണ്ടെങ്കിൽ ഇവരായിട്ട് കോൺടാക്ട് ചെയ്തോളി. എട്ട് വർഷം മുതൽ ഇരുപത്തഞ്ച് വർഷം വരെ വാറണ്ടി കൊടുക്കുന്ന നല്ല അടിപൊളി വർക്കാണ്. പിന്നെ നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ള തൊഴിലാളികളാട്ടോ. പിന്നെ ലീക്കിന് മാത്രമല്ല ചൂടിനും നല്ല കുറവാട്ടോ. ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഗിയർ മാറ്റിയിട്ടുള്ള കെ എം സി കമ്പനി ഒരു വർഷം കൊണ്ട് നല്ല പണികളാണ് ഈ ഒരു ബൈപ്പാസിൽ ചെയ്തിട്ടുള്ളത്. ഇവിടെ വന്നപ്പോഴാണ് നമ്മൾ ഈ ഒരു കാഴ്ച കണ്ടത് കേട്ടോ. ഹൈഡ്രോളിക് ഓയിൽ ആ പേവറിൻ്റെ ഹൈഡ്രോളിക് ഓയിൽ മാറ്റുന്നുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത് ലിറ്റർ ഹൈഡ്രോളിക് ഓയിൽ വേണം. പിന്നെ ഈ ഹൈഡ്രോളിക് ഓയിലിൻ്റെ കാലാവധി, അതായത് ഈ ഒരു ഇതിലൊക്കെ ഒഴിക്കുമ്പോൾ രണ്ടായിരം മണിക്കൂർ രണ്ടായിരം മണിക്കൂർ കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ ഈ ഓയിൽ മാറ്റണം. ഹൈഡ്രോളിക് ഓയിൽ കുറച്ച് വില കൂടിയ ഓയിലാണ്. നൂറ്റി മുപ്പത് രൂപയാണ് ഒരു ലിറ്ററിന്. ഈ ഇതിപ്പോൾ പഴയത് മാറ്റിയതാണ്. രണ്ടായിരം മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം പഴയത് മാറ്റി. രണ്ടായിരം മണിക്കൂറാണ് ഇതിൻ്റെ സമയം. രണ്ടായിരം മണിക്കൂർ കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ ഈ ഓയിൽ മാറ്റണം. ഒരു മഞ്ഞ കളർ ഓയിലാട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഹൈഡ്രോളിക് ഓയിൽ കാണുന്നത്. ഇത് പൊട്ടി ഇങ്ങനെ മണ്ണിൽ വീണൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷെ അത് നമുക്ക് കളർ കാണാൻ പറ്റുമല്ലോ. അപ്പോൾ ഇത് ഇവരോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്. രണ്ടായിരം മണിക്കൂർ കഴിഞ്ഞാൽ ഇത് മാറ്റണം. നമ്മളെ ഫെർടെക്കിൻ്റെ സാധനമാണ് പോണത്. അപ്പോൾ ഫെർടെക്കിൻ്റെ സാധനങ്ങളൊക്കെ ഓൾ കേരള ഡെലിവറി കേട്ടോ. പിന്നെ അണ്ടർപാസിനടിയിൽ നമ്മൾ ആ ഒരു കോൺക്രീറ്റ് ബാരിയർ വെക്കുന്നതിനായിട്ട് നല്ലത് ഇതേപോലത്തെ ചെറിയ ഡിവൈഡർ കേട്ടോ. ഇതാണ് സെറ്റ്. അണ്ടർപാസിനടിയിൽ നടുഭാഗത്ത് ഇതേപോലെ ഒന്നും വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ തെലങ്ങും വിലങ്ങും ഒക്കെ കേട്ടോ. അതായത് വാഹനം അധികം സ്പീഡൊന്നും ഉണ്ടാവില്ല, പക്ഷെ എന്നാലും തെലങ്ങും വിലങ്ങും കാൽനട യാത്രക്കാർക്ക് അതൊരു ബുദ്ധിമുട്ടായിട്ട് മാറും. ഇതിനടിയിൽ ഫുട്പാത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പണി കഴിഞ്ഞ അണ്ടർപാസിലൊക്കെ ഇനി ഇത് വരുന്നതായിരിക്കും. ഇത് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നല്ല ബുദ്ധിമുട്ടുണ്ടാകും കാൽനട യാത്രക്കാർക്കും you turn എടുക്കുന്ന ആളുകൾക്കൊക്കെ. കാരണം തെലങ്ങും വിലങ്ങും മൈക്കൂടി നമ്മൾ വിചാരിച്ചു ഓൻ അയിക്കൂടെ ഓൻ വിചാരിച്ചു ഓന് തീ കൂടെ വരില്ലെന്ന്. അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടലും മുട്ടലും കാൽനട യാത്രക്കാർ മറ്റേ മയത്തുള്ളിക്ക് മാറണ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി കളിക്കലോ ഭയങ്കര ബുദ്ധിമുട്ടാണ് അണ്ടർപാസിൻ്റെ അടിയിലൊക്കെ. കാരണം മേൽക്കൂടെ പോകുമ്പോൾ നമുക്കിത് കാണാൻ പറ്റൂല. അപ്പോൾ അറുപുഴ പാലത്തിൻ്റെ ഈ സൈഡിൽ ഒരു മെർജിങ് കൊടുത്തിട്ടുണ്ട്, ഒരു എക്സിറ്റ് ആണ്. അപ്പോൾ ഈ ഭാഗത്തുള്ള ഹോട്ടലുകാർക്കൊക്കെ നല്ല മെച്ചാ. കുറച്ചും കൂടി ഒന്ന് പാർക്കിംഗ് സെറ്റാക്കിക്കാന്നുണ്ടെങ്കിൽ ഉഷാറായി. പിന്നെ നമ്മുടെ ഈ ഒരു ദേശീയപാത വന്നതുകൊണ്ട് ഒരുപാട് ഗുണങ്ങൾ നമുക്കുണ്ട്. ഇപ്പം ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു പത്ത് വർഷം കൊണ്ട് പതിനഞ്ച് വർഷം കൊണ്ട് നമ്മളെ കേരളത്തിന് നല്ല ഗുണങ്ങളുണ്ടാകും. പക്ഷേ ഈ ഒരു ദേശീയപാതയുടെ വരവോട് കൂടിയിട്ട് ഒരുപാട് ആളുകളുടെ തൊഴിൽ നഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഏകദേശം പതിനായിരത്തിലധികം ആളുകളുടെ തൊഴിൽ നഷ്ടപ്പെട്ടിട്ടുണ്ടാകും. കച്ചവട സ്ഥാപനങ്ങൾ എനിക്ക് തോന്നുന്നു പതിനായിരത്തിലധികം കച്ചവട സ്ഥാപനങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടാകും. അതിൽ ഒരു ലക്ഷത്തിൽ അധികം ആൾക്കാരെ ജോലി നഷ്ടപ്പെട്ടിട്ടുണ്ടാകും. കാരണം ഒരു ഹോട്ടലിലൊക്കെ ഏകദേശം ഒരു ചെറിയൊരു ഹോട്ടലാണെന്നുണ്ടെങ്കിൽ അഞ്ച് പണിക്കാർ, വലിയ ഹോട്ടലാണെന്നുണ്ടെങ്കിൽ പതിനഞ്ച് പണിക്കാരൊക്കെ ഉണ്ടാകും. അങ്ങനെ ഈ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ എത്ര ഹോട്ടലുകൾ പൂട്ടിയിട്ടുണ്ട്. ഒന്ന് ചെയ്യുമ്പോൾ ഒന്നിന് വേണം. അപ്പോൾ അറുപുഴ പാലം കഴിഞ്ഞതിന് ശേഷം, ആ അണ്ടർപാസ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ആദ്യത്തെ മെർജിങ് വന്നിട്ടുള്ളത് ഇവിടെയാണ്. ഇവിടെ അറുപുഴ പാലത്തിൻ്റെ അവിടുന്ന് ഇറങ്ങിയിട്ടുള്ള വാഹനങ്ങൾക്ക് കയറാൻ വേണ്ടിയിട്ട് ഒരു എൻട്രി പോയിന്റും തൃശ്ശൂരിൽ നിന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് പോകുമ്പോൾ ഫാറൂഖ് കോളേജിൻ്റെ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു എക്സിറ്റും കൊടുത്തിട്ടുണ്ട്. ഒരു സൈഡിൽ എൻട്രിയും ഒരു സൈഡിൽ എക്സിറ്റും കേട്ടോ. പിന്നെ കോഴിക്കോട് ബൈപ്പാസിൽ സർവീസ് റോഡിൽ ലൈൻ മാർക്കിംഗ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ടു വേ ആണോ വൺ വേ ആണോ എന്നൊക്കെ ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്. സുഹൃത്തുക്കളെ, സാഹചര്യത്തിനനുസരിച്ചിട്ടാണ് പല സ്ഥലത്തും സർവീസ് റോഡ് ടു വേ ഒക്കെ ആക്കി ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
ചില സ്ഥലത്ത് വെറും നാല് മീറ്ററൊക്കെയാണ് വീതിയുള്ളത്. വടകരയുള്ള ആളുകൾക്ക് അറിയാൻ പറ്റും, വടകരയൊന്നും സർവീസ് റോഡിന് ചില ഭാഗത്ത് തീരെ വീതിയില്ല. അതേപോലെ മലപ്പുറം ജില്ലയിലും ചില സ്ഥലത്ത് സർവീസ് റോഡിന് തീരെ വീതിയില്ല. അപ്പോൾ അവിടെയൊക്കെ ടു വേ ആണ്, ടു വേ മാർക്കിംഗ് ഒക്കെ നടത്തിക്കാന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാകും. Kozhikode bypass, അതേപോലെ കാസർഗോഡ് ജില്ലയിലെ ഒന്നാമത്തെ റീച്ച്, രണ്ടാമത്തെ റീച്ച്, തൃശ്ശൂർ ജില്ലയിലെ റീച്ച്, ഇവിടെയൊക്കെ നല്ല വീതിയുണ്ട്. പിന്നെ സർവീസ് റോഡിൽ അനുവദിച്ചിട്ടുള്ള വേഗപരിധി നാൽപ്പതാണ്. നല്ല സുഖമായിട്ട് വാഹനങ്ങൾക്ക് ഓവർടേക്ക് ചെയ്ത് പോകാൻ പറ്റുന്നുണ്ട്. ഒരു ബസ് നമ്മൾ മുന്നിൽ പോകുന്നുണ്ടെങ്കിൽ ഒരു കാറിന് സുഖമായിട്ട് ഓവർടേക്ക് ചെയ്ത് പോകാൻ പറ്റുന്നുണ്ട്. ഒരു ഹെവി വാഹനത്തിന് മറ്റൊരു ഹെവി വാഹനത്തെ സർവീസ് റോഡിൽ വെച്ച് മറികടക്കാൻ സാധിക്കില്ല. അത്ര വലിയ വീതിയൊന്നുമില്ല. ഏതായാലും ഏഴ് മീറ്റർ ഏഴ് മീറ്ററാണ് സർവീസ് റോഡിന് വേണ്ടത്. പക്ഷേ പല ഭാഗത്തും ആറ് മീറ്റർ ആറര മീറ്ററൊക്കെ ഉള്ളൂ. പിന്നെ ഡ്രെയിനേജ് അടക്കമാണ് ഈ ഒരു വീതി പറഞ്ഞത് കേട്ടോ. ചില സ്ഥലത്ത് അഞ്ചര മീറ്റർ അഞ്ച് മീറ്ററൊക്കെ ഉള്ളൂ. അതെന്താ വെച്ചാൽ വാൾ നിർമ്മിക്കുമ്പോൾ ചില സ്ഥലത്ത് മെയിൻ കാരേജിൻ്റെ വാളൊക്കെ നിർമ്മിക്കുമ്പോൾ ചിലപ്പോൾ ചെരിച്ച് നിർമ്മിക്കേണ്ടി വരും. ഹൈറ്റ് കൂടുമ്പോൾ കുറച്ച് വിടുത്തൊക്കെ അങ്ങനെ എന്തെങ്കിലും കൂടുമ്പോൾ ഈ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വരും. പിന്നെ യൂട്ടിലിറ്റിക്ക് എന്തായാലും ഒന്നര മീറ്റർ ഒഴിച്ചിടണ്ടേ. അപ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ പിന്നെ ഡ്രെയിനേജ് വീതി കമ്മിയാണ്. മലപ്പുറത്ത് ഒന്നേ പോയിൻറ്റ് ആറ് മീറ്റർ വീതിയിലാണ് ഡ്രെയിനേജ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ സർവീസ് റോഡിൽ പെടും. അപ്പോൾ ഇവിടെ കണ്ടെങ്കിൽ എന്തോ സുഖം എന്ന് പറയുക, രണ്ട് സൈഡിലും ടു വേ സർവീസ് റോഡ്. പിന്നെ സർവീസ് റോഡിലൂടെ ജി സി സി രീതിയിലാണ് വാഹനം ഓടിക്കുന്നത്. അതായത് വലതുവശം ചേർന്നല്ല ഇടതുവശം ചേർന്നാണ്. മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാകണ്ട എന്ന രീതിയിൽ എതിർവശത്തേക്ക് പോകുന്ന വാഹനങ്ങൾ ഡ്രെയിനേജിനോട് ചേർന്നിട്ടുള്ള ഭാഗത്തു കൂടെയാണ് പോകുന്നത്. അതായത് നേരെ പോകുന്ന ആളുകൾക്ക് ബുദ്ധിമുട്ട് വരുത്തണ്ട എന്ന് കരുതിയിട്ട്. കാലിക്കറ്റ് എയർപോർട്ട്, കന്യാകുമാരി, ഇവിടെയാണ് അടുത്ത മെർജിങ് വരുന്നത് കേട്ടോ. രാമനാട്ടുകര, കരിപ്പൂർ എയർപോർട്ട്, അതേപോലെ ഫറൂഖ്, ചെറുവണ്ണൂർ ഭാഗത്തേക്കൊക്കെ പോകുന്ന വാഹനങ്ങൾ കണ്ണൂരിൽ നിന്ന് വരുമ്പോൾ ഈ കാണുന്ന എക്സിറ്റിൽ നിന്ന് എക്സിറ്റായിട്ട് പോകുക. കോഴിക്കോട് എയർപോർട്ടിലോട്ട് പോകേണ്ട വാഹനങ്ങളൊക്കെ ആദ്യം ഈ ഒരു എക്സിറ്റിൽ നിന്നാണ് എക്സിറ്റ് ആകേണ്ടത്. പിന്നെ ഇവിടെ കണ്ടൊരു കാഴ്ച, അത് കണ്ടങ്ങൾ സ്കൂൾ പൂട്ടിയ സമയമാണ്. നമ്മളൊക്കെ ചെറുപ്പകാലാണെന്നുണ്ടെങ്കിൽ ഒരു മാങ്ങ പോലും ചിലപ്പോൾ ഇതിലുണ്ടാവില്ല. സുഹൃത്തുക്കളെ കണ്ണു വെക്കലിട്ടോ, ഏതോ ഒരു പറമ്പിലുണ്ടായതാണ്, വീട്ടുമുറ്റത്തല്ല, ഒരു കാലി പറമ്പിലാണ്. പിന്നെ ഇവിടെ മെർജിങ് പോയിന്റിൽ ചൈനേജ് നമ്പർ അടയാളപ്പെടുത്തിയിട്ടില്ല, ഈ ഒരു പോസ്റ്റിലാണ് ചൈനേജ് നമ്പർ ഉള്ളത്. Chainage number two fifty seven. ഇത് പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ ഇവിടെയാണ് എക്സിറ്റ് ഉള്ളത് കേട്ടോ. അതായത് രാമനാട്ടുകര കോഴിക്കോട് എയർപോർട്ട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങണം. അതായത് ഇടിമുഴിക്കൽ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ വരെ ഇവിടെ നിന്ന് ഇറങ്ങണം. ഈ ഇറങ്ങണ സ്ഥലത്ത് തന്നെ ഇതേപോലത്തെ ഹെവി വാഹനങ്ങൾ നിർത്തിയിട്ടുകയെന്നുണ്ടെങ്കിൽ അപ്പുറത്ത് കൂടെ സർവീസ് റോഡ് കൂടെ പോണ ആൾക്കാരൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ ഇതൊക്കെ റോഡിൻ്റെ പണി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ എടുത്ത് ഒഴിവാക്കുന്നതായിരിക്കും.
അപ്പോൾ ടു ഫിഫ്റ്റി സെവൻ അതാണ് chainage number. Ramanattukara fly over എത്തുന്നതിന് മുമ്പുള്ള എക്സിറ്റ്, അതായത് പാലക്കാട്, കോഴിക്കോട് എയർപോർട്ട്, രാമനാട്ടുകര ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ, ഇടിമുഴിക്കൽ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ വരെ രാമനാട്ടുകര ഫ്ലൈ ഓവർ എത്തുന്നതിന് മുമ്പുള്ള എക്സിറ്റിൽ നിന്ന് എക്സിറ്റ് ആവേണ്ടതാണ്. അതായത് നമ്മൾ നേരത്തെ കാണിച്ച ഇരുന്നൂറ്റി അമ്പത്തി ഏഴ് എന്ന് പറയുന്ന എക്സിറ്റിൽ നിന്ന്. ഇവിടെ ഈ ഒരു എക്സിറ്റിൻ്റെ സ്ഥലത്തേക്ക് ഹെവി വാഹനങ്ങൾ രണ്ട് സൈഡിലും നിർത്തിയിട്ടുണ്ട്. റോഡിൻ്റെ പണി കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല. റോഡിൻ്റെ പണി കഴിഞ്ഞാലും നിർത്തിടാൻ പറ്റില്ല കേട്ടോ. എപ്പോഴും എവിടെയും നിർത്തിടാൻ പാടില്ല. എന്നാലും പിന്നെ പോലീസുകാരൊന്നും അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണില്ല, കാരണം അങ്ങനെ വേറെ നിർത്തിടാനുള്ള സ്ഥലമില്ലല്ലോ. പക്ഷെ ഇത് റോഡിൻ്റെ പണി കഴിഞ്ഞ് തുറന്നു കൊടുത്തതിന് ശേഷം ഇതേപോലെ തോന്നിയ പോലെ നിർത്തിടാൻ സമ്മതിച്ചിക്കാന്നുണ്ടെങ്കിൽ അപകടം വിളിച്ചു വരുത്തും. അപ്പോൾ പാലക്കാട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളും കോഴിക്കോട് എയർപോർട്ട്, അതേപോലെ ഫറൂഖ്, രാമനാട്ടുകര, ഇടിമുഴിക്കൽ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ അവിടെ നിന്നാണ് എക്സിറ്റ് ആവേണ്ടത്. ഞാനത് ഇരുന്നൂറ്റി അമ്പത്തി ഏഴ് ആ നമ്പർ പറയാനുള്ള കാരണം, ഈ ഒരു എക്സിറ്റ് കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ ഏകദേശം അഞ്ചര കിലോമീറ്റർ കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് അടുത്ത എക്സിറ്റ് ഉള്ളത്. ഈ ഒരു എക്സിറ്റ് കഴിഞ്ഞാൽ മലപ്പുറം ജില്ലയിലെ ചെട്ടിയാർമാടാണ് ദേശീയപാത അറുപത്തിയാറിൽ അടുത്ത എക്സിറ്റ് ഉള്ളത്. ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് പ്ലസ് മുന്നൂറ് ആ ചെയിനേജ് നമ്പറിലാണ് അടുത്ത എക്സിറ്റ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഏകദേശം അഞ്ചര കിലോമീറ്റർ കൂടുതൽ ദൂരം സഞ്ചരിച്ചാൽ മാത്രമേ അടുത്ത എക്സിറ്റിൽ നമുക്ക് എക്സിറ്റ് ആകാൻ പറ്റുള്ളൂ. രാമനാട്ടുകര ഫ്ലൈ ഓവർ കഴിഞ്ഞതിന് ശേഷമുള്ള മെർജിങ് പോയിന്റ് ഉണ്ടല്ലോ, അത് ഒരു സൈഡിലേക്ക് എൻട്രിയും ഒരു സൈഡിലോട്ട് എക്സിറ്റാണ്. തൃശ്ശൂരിൽ നിന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾക്ക് ഇറങ്ങേണ്ട മെർജിങ്ങും കോഴിക്കോട് ഭാഗത്ത് നിന്ന് തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾക്ക് എൻട്രി പോയിന്റുമാണ് ഈ ഒരു രാമനാട്ടുകര ഫ്ലൈ ഓവർ കഴിഞ്ഞതിന് ശേഷമുള്ള ഈ കാണുന്ന മെർജിങ്ങിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പറഞ്ഞു വരുന്നത് കറക്റ്റായിട്ട് എക്സിറ്റ് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ അഞ്ചര കിലോമീറ്റർ ചുറ്റി വളഞ്ഞ് വരേണ്ടി വരും. ഇവിടെ കണ്ടങ്ങൾ ട്യൂബ്ലർ മാർക്കറൊക്കെ പൊട്ടിച്ചിരിക്കണ. എനിക്ക് തോന്നുന്നു ഹെവി വാഹനങ്ങളാവുന്നുണ്ട്. ബസ്സേരൊക്കെ ചിലപ്പോൾ ഇതിൻ്റെ മേൽക്കൂടെ കയറ്റി പോകുന്നുണ്ടോ, കാരണം ആ ഒടിച്ചിങ്ങോട്ട് കിട്ടുമ്പോൾ ആ ബീസി ഒടിച്ചിലുണ്ടല്ലോ ബസ്സേര്. അപ്പോൾ ശബരിമല ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ്, ഗുരുവായൂർ എൺപത്തൊന്ന് കിലോമീറ്റർ. അപ്പോൾ പറഞ്ഞു വരുന്ന സുഹൃത്തുക്കളെ, എക്സിറ്റിൽ നിന്ന് എക്സിറ്റ് ആകാൻ മറന്നിക്കാന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഈ ഒരു ട്യൂബുലർ മാർക്കറും കാര്യങ്ങളൊക്കെ വന്നിക്കാന്നുണ്ടെങ്കിൽ എക്സിറ്റുള്ള ഭാഗത്ത് നിന്ന് എക്സിറ്റ് ആകാനേ പറ്റുള്ളൂ. അപ്പോൾ എക്സിറ്റ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഏകദേശം അഞ്ചര കിലോമീറ്റർ ഉണ്ട് ഈ ഒരു ഭാഗത്ത് കേട്ടോ. അപ്പോൾ അഞ്ചര കിലോമീറ്റർ കൂടുതൽ സഞ്ചരിക്കും വേണം. പിന്നെ അപ്പുറത്തുനിന്ന് ഇങ്ങോട്ട് തിരിച്ചു വരാനുള്ള ദൂരം ഏകദേശം ഒരു എട്ട് കിലോമീറ്റർ നമ്മൾ ചുറ്റി വളേണ്ടി വരും. അപ്പോൾ ആദ്യം തന്നെ ഓർമ്മയിൽ ഉണ്ടാകണം ഏത് സ്ഥലത്തു നിന്നാണ് എനിക്ക് എക്സിറ്റ് ആകേണ്ടത്. ബോർഡ്, സൈൻ ബോർഡും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് നോക്കുക. അടുത്ത എക്സിറ്റ് വരുന്നത് ഈ ഒരു ചെട്ടിയാർമാടാണ്. അപ്പോൾ ഈ ഒരു എക്സിറ്റുകൾ തമ്മിലുള്ള ദൂരം കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അതായത് ഈ ഒരു ഭാഗത്തെ വീഡിയോ നമ്മൾ ഒരുപാട് തവണ ചെയ്തതാണ്. പിന്നെ ഈ ഭാഗത്താണ് ഇത്ര ദൂരത്തിൽ എക്സിറ്റ് ഉള്ളത് കേട്ടോ. കണ്ടാ, ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് പ്ലസ് ഇരുന്നൂറ്, ഇതാണ് അടുത്ത എക്സിറ്റ്. ഇരുന്നൂറ്റി അമ്പത്തേഴ് എണ്ണൂറിന്ന് ഈ നമ്പറിന് ചെയിനേജ് നമ്പർ കഴിഞ്ഞ് ഏകദേശം ഒരു നൂറ് മീറ്റർ അപ്പുറത്താണ് ആ കാർ ഇറങ്ങുന്നുണ്ട് ഞങ്ങൾ, അവിടെയാണ് എക്സിറ്റ് ഉള്ളത്. അപ്പോൾ ഈ ഒരു ഒന്നാമത്തെ റീച്ചിൽ ഏറ്റവും കൂടുതൽ ദൂരത്തിലുള്ള എക്സിറ്റ് ഇതാണ്. ഒന്നാമത്തെ റീച്ചിലാണ് എക്സിറ്റും എൻട്രിയും പിശുക്കി കൊടുത്തിട്ടുള്ളത്. രണ്ടാമത്തെ റീച്ചിൽ, മലപ്പുറം ജില്ലയിലെ രണ്ടാമത്തെ റീച്ചിൽ കുറച്ചധികം എക്സിറ്റും എൻട്രിയും കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള സ്ഥലത്തൊന്നും ഇത്ര ദൂരത്തിൽ എക്സിറ്റും എൻട്രിയും ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. മാർക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിയുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും. ഏതായാലും സുഹൃത്തുക്കളെ, വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്തുകയാണ്. ഇഷ്ടപ്പെട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുകയെന്നുണ്ടെങ്കിൽ ഒന്നാണ്ട് ലൈക്ക് അടിച്ച് കണ്ട് പോയിക്കോളി. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താണ്ട് പോയിക്കോളി. പിന്നെ ഇതേപോലത്തെ വീഡിയോ കാണാൻ ഇഷ്ടപ്പെടുന്ന സുഹൃത്തുക്കൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching HaKZvibe. See again. Jai Hind.